എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC plus one plus two public exam, SSLC plus one plus two public exam 2025 ജയിക്കാൻ എത്ര മാർക്ക് വേണം? അതുപോലെ തന്നെ തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു തെറ്റ് പറ്റിയാൽ നിങ്ങളുടെ ഫുൾ എ പ്ലസ് നഷ്ടമാകും. എങ്ങനെ എളുപ്പത്തിൽ പാസ്സാകാം എന്നിങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ പല സംശയങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. SSLC plus one plus two public exam 2025 ജയിക്കാൻ എത്ര മാർക്ക് വേണം? ആദ്യം നമ്മൾ SSLC വിദ്യാർത്ഥികളുടെ കാര്യമെടുക്കാം. SSLC വിദ്യാർത്ഥികൾക്ക് 40 മാർക്കിൻ്റെ എക്സാമും അതേപോലെ 80 മാർക്കിൻ്റെ എക്സാമുമാണ് ഒരു SSLC വിദ്യാർത്ഥി അറ്റൻഡ് ചെയ്യുന്നത്. 40 മാർക്കിൻ്റെ എക്സാമും 80 മാർക്കിൻ്റെ എക്സാമും. അപ്പോൾ ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ട മാർക്കാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കണം. എന്നാൽ മാത്രമാണ് ഒരു വിഷയത്തിന് ആ വിദ്യാർത്ഥി പാസ് ഔട്ടായി പോവുക. അതായത് നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ 12 മാർക്കും 80 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ നിങ്ങൾക്ക് 24 മാർക്കും വേണം. സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾക്ക് ഒരു ഉപകാരമുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഈ 40 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് 10 മാർക്ക് സി മാർക്കായി നൽകപ്പെടും. ബാക്കി ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വരുന്നത് വെറും 2 മാർക്ക് മാത്രമാണ്. ബാക്കി 2 മാർക്ക് മാത്രമാണ്. ഈ വർഷവും സി മാർക്കുണ്ട്, പക്ഷേ അത് നിങ്ങളുടെ ഗ്രേഡ് ഉയർത്താൻ വേണ്ടി മാത്രമേ സഹായിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ഗ്രേഡ് ഉയർത്താനേ സഹായിക്കുള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? CE mark എന്ന് പറയുന്ന സംവിധാനം നിങ്ങൾക്ക് 10 മാർക്ക് നൽകുകയും 2 മാർക്കായിരുന്നു ഒരു കുട്ടി എഴുതിയെടുക്കേണ്ടി വരിക. ഈ വർഷം 12 മാർക്ക് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കണം. 10 മാർക്ക് സി മാർക്കായി നൽകപ്പെടും. ടോട്ടൽ 22 മാർക്കായിട്ട് കൺവേർട്ടാകും. ഗ്രേഡ് ഉയർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ 24 മാർക്കിൻ്റെ എക്സാമിൽ, സോറി, 80 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 24 മാർക്ക് നൽകപ്പെടും. 24 മാർക്കാണ് എഴുതിയെടുക്കേണ്ടത്. 20 മാർക്ക് സി ആയി നൽകപ്പെടും. പിന്നീട് 4 മാർക്കായിരുന്നു ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴും അവിടെ മാറ്റം വന്നിട്ടുണ്ട്.
24 വിദ്യാർത്ഥി എഴുതി തന്നെ വാങ്ങണം. ഈ 24 മാർക്ക് വിദ്യാർത്ഥി എഴുതി തന്നെ വാങ്ങണം. 20 മാർക്ക് സി ഉണ്ട്, പക്ഷെ അത് ആ വിദ്യാർത്ഥിയുടെ ഗ്രേഡ് നിലവാരം ഉയർത്താൻ മാത്രമേ സഹായിക്കുള്ളൂ. ഇപ്പോൾ 24 ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് 34, 44, അങ്ങനെ നിങ്ങളുടെ ഗ്രേഡ് ഉയർത്തും, നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ 40 മാർക്കിൻ്റെ എക്സാമിൽ 12ഉം 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും, 40 മാർക്കിൻ്റെ എക്സാമിൽ 12, 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും നിങ്ങൾ എഴുതിയിരിക്കണം. തോൽക്കുമെന്ന് പേടിയുള്ളവർ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ജയിക്കാൻ ഞാൻ ഇപ്പോഴേ പറഞ്ഞു, 40 മാർക്കിൻ്റെ എക്സാമിൽ 12ഉം 80 മാർക്കിൻ്റെ എക്സാമിൽ 24ഉം വളരെ നിസ്സാരമായിട്ട് നേടിയെടുക്കാൻ പറ്റുന്നൊരു മാർക്ക് തന്നെയാണ്. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക, നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പഠിച്ചു മുന്നേറുക, എന്നിട്ട് എന്ത് ചെയ്യുക, നേടിയെടുക്കുക. അത്രമാത്രമാണ് നമുക്കിതിൽ പറയാൻ ബാക്കിയുള്ളൂ. തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികളോട് SLC ഒക്കെയാണ്, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക, അല്ലെങ്കിൽ നിങ്ങൾ സപ്ലി എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറേണ്ടതാണ്. ഫുൾ A+ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, SLCക്ക് പൊതുവേ ഫുൾ A+കൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതലാണ്. കാരണം പണ്ട് ഒരു 5-6 വർഷങ്ങൾക്കൊക്കെ മുമ്പെന്ന് പറയുവാണെങ്കിൽ A+ കിട്ടുക എന്ന് തന്നെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എന്താണ്, ഇഷ്ടം പോലെ A+ ആണ്. പക്ഷേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ വാരിക്കോരി A+ നൽകുന്ന സംവിധാനം എന്ത് ചെയ്തു, അങ്ങ് നിർത്തലാക്കി. അത്രയ്ക്കും അർഹതയുള്ള കുട്ടികൾക്ക് മാത്രമായിരിക്കും ഫുൾ A+ ലഭിക്കുക. കഴിഞ്ഞ വർഷം വരെ വിദ്യാർത്ഥികൾക്ക് വലിയ ബാധ്യതയില്ലാതെ A+കൾ വിദ്യാഭ്യാസ വകുപ്പ് വാരിക്കോരി നൽകുന്നൊരു സംവിധാനം ഉണ്ടെന്ന് കുറേ കാലങ്ങളായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന് നേരെ ഉണ്ടായിരുന്നൊരു വിമർശനമാണ്. വിമർശനം കേട്ട് കേട്ടാന്ന് തോന്നുന്നു വിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, തീരുമാനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അത്രയ്ക്കും അർഹതയുള്ള കുട്ടികൾക്ക് മാത്രമേ ഇനി ഫുൾ A+ ലഭിക്കുകയുള്ളൂ. അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നേരെ കുറേ 2-3 വർഷങ്ങളൊക്കെ ആയിട്ട് വിമർശനങ്ങളുണ്ടായിരുന്നു, A+ വാരിക്കോരി നൽകുന്നു എന്ന പരാതി. അതിപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരിഹരിച്ചിട്ടുണ്ട്. A+ വാരിക്കോരി നൽകുന്ന സംവിധാനം നിർത്തലാക്കി അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് A+ നൽകുന്ന ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ തെറ്റ് പറ്റിയാൽ A+ നഷ്ടമാകുമെന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ വർഷം വരെ നിങ്ങൾക്ക് എന്താണ്, അറ്റ്ലീസ്റ്റ് ഒരു A+-ന് അടുത്ത് മാർക്ക് എത്തിയാൽ തന്നെ എങ്ങനെയെങ്കിലും വലിച്ചു നീട്ടിയത് A+ലേക്ക് എത്തിക്കാറുണ്ട്. പക്ഷേ ഈ വർഷം മുതൽ വിദ്യാർത്ഥികൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. അത്രയ്ക്കും അർഹതയുള്ള കുട്ടികൾക്ക് മാത്രമേ A+ കൊടുക്കാൻ പാടുള്ളൂ. അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കർശന നിർദ്ദേശമുണ്ട്. അത്രയ്ക്കും അർഹതയുള്ളൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് മാത്രമാണ് A+ കൊടുക്കാൻ പാടുള്ളൂ. കാരണം A+ കിട്ടണമെങ്കിൽ ആ വിദ്യാർത്ഥി അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടാവണം എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ എളുപ്പത്തിൽ പാസ്സാകാം, എങ്ങനെ എളുപ്പത്തിൽ പാസ്സാകാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു, 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും ആണ്. അപ്പോൾ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും ആകുമ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ 40 മാർക്കിന് നിങ്ങൾക്ക് ജസ്റ്റ് പാസ് മതിയെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോഴും പറഞ്ഞു, നിങ്ങൾക്ക് ജസ്റ്റ് പാസ് മതിയെന്നുണ്ടെങ്കിൽ 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും നിങ്ങൾ എഫേർട്ട് എടുത്താൽ മതിയാവും. ഇനി പ്ലസ് വണ്ണും പ്ലസ് ടു നമുക്ക് ഒരുമിച്ച് പറയാൻ സാധിക്കും. കാരണം പ്ലസ് വണ്ണിലെ അതേ പ്രൊസീജിയർ തന്നെയാണ് പ്ലസ് ടുവിൽ നടക്കുന്നത്. ജയിക്കാൻ എത്ര മാർക്ക് വേണം? അത് പ്ലസ് വൺ ആയാലും ശരി പ്ലസ് ടു ആയാലും ശരി, 40 മാർക്കിൻ്റെ എക്സാമിൽ, ഒരു മിനിറ്റ്, സോറി, 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും 60 മാർക്കിൻ്റെ എക്സാമിൽ 18 മാർക്കുമാണ്. ഇങ്ങനെയാണ് പ്ലസ് ടുവിലെ പ്രൊസീജിയർ. പ്ലസ് വൺ ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ, 80 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് 24 മാർക്ക് എഴുതിയെടുക്കണം. അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾ 18 മാർക്ക് എഴുതിയെടുക്കണം. പിന്നെ നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ എക്സാം ഉണ്ടാകും. അത് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കാണ്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? 12 മാർക്കോ മറ്റോ എഴുതിയെടുക്കുകയും വേണം. 80 മാർക്കിൻ്റെ എക്സാമിൽ 24ഉം 60 മാർക്കിൻ്റെ എക്സാമിൽ 18ഉം പിന്നെ 40 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ എക്സാമിൽ നിങ്ങൾ 12ഉമാണ് നിങ്ങൾ എഴുതി വാങ്ങേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ 80 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾ 24 മാർക്കും അതുപോലെ തന്നെ എന്തുവാണ് 60 മാർക്കിൻ്റെ എക്സാമിൽ 18 നിങ്ങൾ എഴുതി തന്നെ വാങ്ങണം. CE mark നിങ്ങളുടെ സാധാരണഗതിയിൽ പ്ലസ് ടുക്കാർക്ക്, പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇതൊരു പുത്തിരി കാര്യമല്ല. CE mark ജയിക്കാൻ സഹായിക്കാത്തൊരു കാര്യം. അവർ SLC വരെ അവർക്ക് ജയിക്കാൻ സഹായിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ CE mark സാധാരണ ഗ്രേഡ് ഉയർത്താൻ മാത്രമേ സഹായിക്കുകയുള്ളൂ, ജയിക്കാൻ സഹായിക്കില്ല. അപ്പോൾ ജയിക്കേണ്ട മാർക്ക് ഒരു വിദ്യാർത്ഥി എഴുതി തന്നെ വാങ്ങണം. തോൽക്കുമെന്ന് പേടിയുള്ളൂ. ഇപ്പം നമ്മൾ കാണാം SLC പോലെ സാധാരണ SLC പോലുള്ള വിജയ ശതമാനം പ്ലസ് വൺ പ്ലസ് ടുവിൽ വരാറില്ല. അപ്പോൾ ഇത് കൂടുതലുണ്ടാകുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടഫുള്ള വിഷയങ്ങളിലായിരിക്കുമൊക്കെ കൂടുതലുണ്ടാകുക. ഇപ്പം ഞാനിപ്പോഴും പറഞ്ഞു ഇപ്പം ഞാൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് സ്ട്രീമാണ്. ഇപ്പം ഞാൻ പ്ലസ് ടു പഠിച്ചിറങ്ങിയത് 2022, സോറി 22 24-ലാണ്. കഴിഞ്ഞ വർഷമാണ് ഞാൻ പ്ലസ് ടു പഠിച്ചിറങ്ങിയത്. അപ്പോൾ ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥികൾക്ക് ടഫായിട്ട് വരുന്ന വിഷയം എന്ന് പറയുന്നത് എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷ് വിഷയമാണ്. എക്കണോമിക്സ് ഇംഗ്ലീഷ് വിഷയമാണ് ഏറ്റവും കൂടുതൽ ടഫായിട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ ഹ്യൂമാനിറ്റീസ് എടുത്തതിൽ ഏറ്റവും കൂടുതൽ പേർ തോൽക്കുന്നതും ഏത് സബ്ജക്റ്റ് തന്നെയാണ്? തോൽക്കുന്നതും എക്കണോമിക്സ് ഇംഗ്ലീഷ് വിഷയങ്ങളാണ്. അപ്പോൾ സയൻസ് കൊമേഴ്സിൻ്റെ നിങ്ങൾക്ക് ടഫുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് എനിക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ ഏതാണ് ടഫുള്ള വിഷയമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ടഫുള്ള വിഷയത്തിന് നിങ്ങൾ കൂടുതൽ എഫേർട്ട് എടുക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥി ആയതുകൊണ്ട് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ തോക്കുന്നത് എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷ് വിഷയത്തിലാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ആ തോൽക്കുമെന്നുള്ള എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷ് വിഷയത്തിൽ, ഇനി സയൻസും കൊമേഴ്സും എടുത്ത വിദ്യാർത്ഥികൾക്ക് ഏതാണോ ബുദ്ധിമുട്ടെന്ന് അവർക്കറിയായിരിക്കും. ഞാൻ സയൻസും കൊമേഴ്സും ഒന്നും എടുക്കാത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കുള്ള വിഷയങ്ങൾ ഏതാണ് ബുദ്ധിമുട്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതാണോ ബുദ്ധിമുട്ടുള്ളത് അത് നിങ്ങൾ പഠിക്കുക.
നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുക. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾക്ക് എക്കണോമിക്സ്, ഇംഗ്ലീഷ് ഭയങ്കര ടഫാണ്. ഏറ്റവും കൂടുതൽ തോൽവി വരുന്ന വിഷയം എന്ന് പറയുന്നത് എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷാണ്. നല്ല രീതിയിൽ തന്നെ പഠിച്ചില്ലെങ്കിൽ അത് കൈവിട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് പോകും. എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷ് നല്ല രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾക്ക് ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററി ഉണ്ടാകും, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ടാകും, അതുപോലെ തന്നെ കോമ്പിനേഷൻ സബ്ജക്റ്റ് ഉണ്ടാകും. ഞാനെടുത്ത് എനിക്ക് കിട്ടിയ കോമ്പിനേഷൻ ജിയോളജിയാണ്. അത് ജോഗ്രാഫി കാണും, സോഷ്യോളജി കാണും, ആന്ത്രപ്പോളജി കാണും, ഒരുപാട് കോമ്പിനേഷൻ കാണും. അപ്പോൾ ഇപ്പം നിങ്ങളൊരു ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററി കാണും, പൊളിറ്റിക്സ് കാണും, എക്കണോമിക്സ് കാണും, ഇംഗ്ലീഷ് കാണും, മലയാളം ഓർ ഹിന്ദി കാണും. അപ്പോൾ ഈ നാല് സബ്ജക്റ്റ് നിങ്ങൾക്ക് കോമൺ ആയിട്ട് വരും. ഇംഗ്ലീഷ് അടക്കമുള്ള നാല് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് വരും, ഹിസ്റ്ററി, പൊളിറ്റിക്സ് ഒക്കെ. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് ഹിസ്റ്ററി പൊളിറ്റിക്സ് ഒന്നും വലിയ പണിയില്ലാതെ തന്നെ നമുക്ക് ജയിക്കാം. ഹിസ്റ്ററി പൊളിറ്റിക്സ് സബ്ജക്റ്റുകൾ, പിന്നെ ഹിസ്റ്ററി പൊളിറ്റിക്സ്, പിന്നെ മലയാളം, പിന്നെ ഏതാണ് ജിയോളജി, ഇതൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ജയിക്കാം. പക്ഷേ ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ടഫ് വരുന്നൊരു വിഷയം എന്ന് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് ആൻഡ് എക്കണോമിക്സ്, ഈ രണ്ട് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ട് വരിക. അപ്പോൾ ഈ രണ്ട് സബ്ജക്റ്റുകൾ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തെറ്റുപറ്റിൽ എ പ്ലസ് ശ്രമം. ഇപ്പം ഞാൻ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റു കാര്യമാണ്, പ്ലസ് ടുവിൽ എ പ്ലസ് ഒക്കെ, പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അത്രത്തോളം എഫേർട്ട് എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് എ പ്ലസ് ലഭിക്കുക. അതായത് എ പ്ലസ് നിങ്ങൾ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച പോർഷനിൽ നിന്ന് ഒരു ഭാഗം പോലും നിങ്ങൾ കളയരുത്. അത് നിങ്ങളുടെ ഒരു ഭാഷ നിങ്ങൾക്ക് ഏതാണ്, നിങ്ങൾ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറഞ്ഞു, നിങ്ങളുടെ ബുക്കിൻ്റെ A to Z ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കണം. ഒരു പോയിൻ്റ് പോലും നിങ്ങൾക്ക് കളയാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയുന്നു, നിങ്ങളൊരു 50-60 മാർക്കൊക്കെ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവർ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി സ്ഥിരം ചോദിക്കുന്നത് മാത്രം പഠിച്ചു വെച്ചാൽ മതിയാകും. നിങ്ങൾക്ക് ചോദിക്കാത്ത ഭാഗങ്ങളൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിക്ക് ഇതുവരെ ചോദിക്കാത്ത ഭാഗം വരെ പഠിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു ഫുൾ എ പ്ലസ്, പ്ലസ് 1 ആയിക്കോട്ടെ പ്ലസ് 2 ആയിക്കോട്ടെ, നിങ്ങൾ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഇതുവരെ ചോദ്യം വരാത്ത ഭാഗത്തു നിന്ന് നിങ്ങൾ പഠിക്കേണ്ടി വരും. കാരണം എന്ന് പറയുന്നത് ഇതുവരെ ആ ഭാഗത്തുനിന്ന് ചോദ്യം വന്നിട്ടില്ലെങ്കിൽ ഇനി എന്തുകൊണ്ട് ചോദിച്ചുകൂടാ? ഇതുവരെ ചോദ്യം വരാത്ത ഭാഗത്തു നിന്ന് ഒരു 90-95% ചോദ്യം വരികയില്ല. ആ ഭാഗം ഇത്തവണ ഒഴിവാക്കപ്പെടും. എന്നാൽ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി ആ ഭാഗവും പഠിക്കണം. കാരണം ആ ഭാഗത്തുനിന്നൊരു 3, ഇപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് തോന്നുകയാണ് ഇതുവരെ ഈ ഭാഗത്ത് നിന്ന് ചോദ്യം ചോദിച്ചിട്ടില്ല, ഫുൾ എ പ്ലസ് ഒക്കെ എടുക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടോ, അവരെയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, ഇതുവരെ ഇപ്പം ഇതുവരെ ചോദ്യം ഇടാത്ത ഭാഗത്തു നിന്നൊക്കെ ചോദ്യം വരും. അപ്പോൾ അധ്യാപകരും ഇപ്പം ഞാനിപ്പം ഒരു ഉദാഹരണം പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാകും. പക്ഷേ അതിലെല്ലാ ഭാഗത്തു നിന്നും ചോദ്യമൊന്നും കൃത്യമായി വരില്ല. ചില ഭാഗത്തു നിന്നൊക്കെ ഒരിക്കലും ചോദിക്കാത്ത ചോദ്യങ്ങൾ, ചില ഭാഗങ്ങളൊക്കെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് സിലബസിലുണ്ടാകും. എന്നാൽ ആ ഭാഗത്തുനിന്ന് ഒരിക്കലും ചോദ്യം വരാറില്ല. പക്ഷേ അധ്യാപകന് തോന്നുവാണ് വിദ്യാർത്ഥി എന്ത് ചെയ്യുമോ, പഠിക്കുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥി പഠിക്കുമോ, ആ ഭാഗം പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്ര അർഹതയുള്ള കുട്ടിക്ക് എ പ്ലസ് കിട്ടിയാൽ മതി എന്നൊരു തോന്നൽ വരുവാണെങ്കിൽ ആ ഭാഗത്തുനിന്ന് ചോദ്യം ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗം നിങ്ങൾ പഠിക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ എ പ്ലസ് എന്ന സ്വപ്നം നഷ്ടമാകും. പിന്നീട് നിങ്ങൾ പോയി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടതായിട്ട് വരും. ഇപ്പോൾ എല്ലാ വിഷയത്തിലും ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നിങ്ങൾ പോയി എഴുതേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഞാനിപ്പോഴും പറയുന്നു, ഇതുവരെ ചോദിക്കാത്ത ഭാഗങ്ങൾ ചിലപ്പോൾ അധ്യാപകർ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ എടുത്തു തന്നിട്ടുണ്ട്. ചിലപ്പം ജസ്റ്റ് ഒരു പേരിന് വേണ്ടി ആ പോർഷൻ കവർ ചെയ്തു പോയതല്ലാതെ കൃത്യമായ രീതിയിൽ ആ പോർഷൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം അധ്യാപകർ നിങ്ങൾ എടുത്തു പോകുമ്പോൾ പറയും ഈ ഭാഗം ശ്രദ്ധിക്കണം, ഈ ഭാഗം എന്ന് ചോദ്യം വരാറുണ്ട്. അതുപോലെ തന്നെ ചില ഭാഗത്തെത്തുമ്പോൾ പറയും ഈ ഭാഗം നിങ്ങളുടെ സിലബസിലുണ്ട്, പക്ഷേ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഭാഗം ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് അധ്യാപകർ ചിലപ്പോൾ ഒരു പേരിന് വേണ്ടി അത് സിലബസ് ഇപ്പം നിങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ DHSCയുടെ ഓർഡർ പ്രകാരം സിലബസിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണമെന്നാണ് ഓർഡർ ഉള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ സിലബസിൽ ഉള്ളതിൻ്റെ പേരിൽ ചില ഭാഗങ്ങളിൽ നിന്ന് ഇതുവരെ ചോദ്യം വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ സിലബസിൽ ഉള്ളതിൻ്റെ പേരിൽ ഒരു പേരിന് വേണ്ടി കവർ ചെയ്ത് പോയ ഭാഗങ്ങളായിരിക്കാം ഇതുവരെ ചോദിക്കാത്ത ഭാഗങ്ങൾ. ഇതുവരെ ചോദിക്കാത്ത ഭാഗങ്ങളെന്ന് പറയുമ്പോൾ ഒരു പേരിന് വേണ്ടി സിലബസിൽ ഉള്ളതിൻ്റെ പേരിൽ അധ്യാപകർക്ക് ആ ഭാഗം പഠിപ്പിക്കാതിരിക്കാൻ പറ്റിയല്ല. സിലബസിലുണ്ട്, അതുകൊണ്ട് തന്നെ പഠിപ്പിക്കാതിരിക്കാൻ പറ്റിയല്ല. കാരണം അഥവാ സിലബസിലുള്ളതിൻ്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഫുൾ എ പ്ലസ് ഒക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് എഴുതാൻ പറ്റില്ല. പരീക്ഷ ഹാളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോൾ ടീച്ചറെ വിളിക്കും, ടീച്ചർ എന്നെ ആ ഭാഗം പഠിപ്പിച്ചില്ലല്ലോ, ടീച്ചർ ആ ഭാഗം നിന്ന് ചോദ്യം വന്നായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരാതികളും കാര്യങ്ങളൊക്കെ ആകും. ചിലപ്പോൾ പരാതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പരാതിയൊക്കെ എന്ത് സോറി ഉന്നത വിദ്യാഭ്യാസ വകുപ്പല്ല വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അധ്യാപകർക്കെതിരെ നടപടികൾ വരെ എന്തായാലും ഉണ്ടാകും, പഠിപ്പിക്കാതെ പോയെന്നൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള റിസ്കിനൊന്നും അധ്യാപകർ നിൽക്കാതെ എന്ത് ചെയ്യും, ഒരു പേരിന് വേണ്ടിയെങ്കിലും ആ ഭാഗം പഠിപ്പിച്ചിട്ട് പോകും. അതായത് ഈ ഭാഗത്തുനിന്ന് ചോദ്യം വരില്ല എന്ന് അധ്യാപകന് ഉറപ്പുണ്ടെങ്കിൽ പോലും അധ്യാപകൻ എന്ത് ചെയ്യും, ആ ഭാഗം ഒരു പേരിന് വേണ്ടി ജസ്റ്റായിട്ട് എടുത്തു പോകും. അപ്പോൾ ആ ഭാഗം ചിലപ്പോൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ് കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു പേരിന് വേണ്ടി ഒന്ന് പറഞ്ഞതല്ലാതെ കൃത്യമായ രീതിയിൽ ക്ലാസ് അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഭാഗവും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അഥവാ ആ ഭാഗം ഇപ്പം ഞാനിപ്പോഴും പറയുന്നു, ഞാനും അധ്യാപകർ ആ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതുവരെ ചോദിക്കാത്ത, ഇപ്പം ഇതുവരെ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വന്നിട്ടില്ല, ആ ഭാഗത്ത് നിന്ന് ഇനിയും ചോദ്യം വരാനുള്ള ഒരു സാധ്യത, ഇതുവരെ ഇതുവരെ ചോദ്യം വരാത്തൊരു ഭാഗത്തു നിന്ന്, ഇതുവരെ ഒരു ചോദ്യം വരാത്ത ഭാഗത്തു നിന്ന് ഇനിയും ചോദ്യം വരാനുള്ള, ഇപ്പം ഇതുവരെ ചോദ്യം ചോദിക്കാത്തൊരു പോർഷനിൽ നിന്ന് ഒരു 95% ഞാൻ പറയുന്നു ഇനി ചോദ്യം വരികയില്ല, ആ ഭാഗം ഇതുവരെ വന്നിട്ടില്ല, ഇനിയും വരികയില്ലെന്ന്. പക്ഷേ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിക്ക് അത് പഠിക്കാതിരിക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞതിന് കാര്യം, അഥവാ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് ഒരു മനസ്സിൽ തോന്നൽ വരികയാണ്, ഇതുവരെ ഈ ഭാഗത്ത് നിന്ന് ചോദ്യം ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഫുൾ എ പ്ലസ് ഒക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എന്തായാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കും, ടെക്സ്റ്റ് ബുക്ക് നോക്കും, നോട്ട് ബുക്ക് നോക്കും, അത് നോക്കും, ഇത് നോക്കും, എല്ലാം നോക്കിയിട്ട് എല്ലാം പ്രിപ്പയർ ആയി സെറ്റായിട്ടായിരിക്കും പരീക്ഷ ഹാളിൽ പോകുന്നത്. അപ്പോൾ അധ്യാപകനൊരു തോന്നൽ വരും, അപ്പോൾ ഈ ഭാഗത്തു നിന്നൊരു ചോദ്യം ഇട്ട് നോക്കാം. അത്രയ്ക്കും ആ ടെക്സ്റ്റ് ബുക്ക് മുഴുവനായിട്ടും അത്രയ്ക്കും നന്നായിട്ടൊരു പ്രിപ്പയർ ചെയ്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് എ പ്ലസ് കിട്ടിയാൽ മതി എന്നൊരു തോന്നൽ ആ ടീച്ചറിൻ്റെ ഉള്ളിലേക്ക് വരുവാണെങ്കിൽ ആ ടീച്ചർക്ക് ആ ഭാഗത്ത് നിന്ന് ചോദ്യം ഇടാൻ പറ്റും. ഇപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇതുവരെ ചോദിച്ച ഭാഗത്തു നിന്നല്ല മാത്രമേ ചോദ്യം ഇടാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇതുവരെ ചോദിച്ച ഭാഗത്തു നിന്ന് മാത്രമേ ചോദ്യം ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങളുടെ സിലബസിൽ ഉണ്ടെങ്കിൽ ആ കാര്യം ഇടാം. ഇപ്പോഴും നിങ്ങളുടെ സിലബസ് മാറുന്നത് 10 വർഷത്തിലൊരിക്കലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? 10 വർഷത്തിലൊരിക്കൽ സിലബസ് മാറുമ്പോൾ ഒരു കാര്യം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ 5-6 വർഷങ്ങളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യില്ല, ചിലപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള ചോദ്യം കാണിയല്ല. എന്നാൽ പോലും നിങ്ങളുടെ സിലബസിലുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ആ ഭാഗത്തു നിന്ന് 5-6 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം പോലും വന്നിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാൽ പോലും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സിലബസിലുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി അത് പഠിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടവരാണ്. അപ്പോൾ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി അതും പഠിക്കണം. കാരണം അഥവാ ആ ഭാഗത്തു നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഫുൾ എ പ്ലസ് ചിലപ്പോൾ 1 മാർക്കിനോ 2 മാർക്കിനോ 3 മാർക്കിനോ ഒക്കെ പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രം ഇക്കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി എങ്ങനെ എളുപ്പത്തിൽ പാസ്സാകാം? അത് ഞാൻ ആദ്യമേ പറഞ്ഞാൽ നിങ്ങളുടെ ആവറേജ് മാർക്കൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. നിങ്ങളുടെ സ്കൂളുകളിൽ നിന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടാവും, ഈ ഭാഗം പഠിക്കണം, ഈ ഭാഗത്ത് നിന്ന് എല്ലാ വർഷവും ക്വസ്റ്റ്യൻ വരാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ഏരിയയാണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പാസ്സാകാമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഷുവർ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പാസ്സാകാന്നല്ല, നിങ്ങൾ ജസ്റ്റ് ഒരു 24 മാർക്കിന് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ, 24 മാർക്കിന് വേണ്ടി നിങ്ങൾ ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ പോലും നിങ്ങൾക്ക് എങ്ങനെയൊരു 60-70 മാർക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും. 60-70 മാർക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടാൻ ഈ ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം മതി. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഫുൾ എ പ്ലസ് വേണ്ട വിദ്യാർത്ഥികളാണെങ്കിൽ മാത്രമാണ് ഒരു ബുക്കിലെ A to Z ഭാഗം കവർ ചെയ്യേണ്ടി വരിക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദൈർഘ്യമേറിപ്പോയി, എന്നാലും അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.